വേറെ ടീം ഇല്ലേ?
അത് പറ്റില്ല.
Hello hello.
അതവർക്ക് ടീമുണ്ടെങ്കിൽ ടീം കൊടുക്കാൻ പാടില്ല. അവർ ജയിച്ചാൽ പ്രശ്നമില്ല. ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യും. വീട്ടിൽ ഇരിക്കുന്നവർ കാണില്ല. ഇങ്ങോട്ട് വാ, ഒരു ലേശം കൂടെ മാറി ഇരിക്കുന്നവർ കാണ.
വലൻസിയ ചെർപ്പുളശ്ശേരി
വാ, ഇങ്ങോട്ട് വാ, ഇച്ചിരി ഇങ്ങോട്ട് വാ.
മനോനിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന വലൻസിയ ചെർപ്പുളശ്ശേരി, മസ്കാര പുറമത്ര ശ്രീകൃഷ്ണപുരം ടീമുകൾ കോർട്ടിലേക്ക് പ്രവേശിക്കുക.
ഇരിക്കുന്നവർ കാണണ്ടേ? വെറുതെ നമ്മളവിടെ
ബോയ്ക്ക അങ്കമാലി, സുൽത്താനും പിള്ളേരും കുത്തനൂര് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക.
ഇപ്പൊന്ന് കഴിഞ്ഞു.
നമസ്കാരം.
ഉണ്ട് പിള്ളേര്, ചെറിയ ചെറിയ പിള്ളേര്,
എവിടെ മാസ്കര?
ചെറിയ ചെറിയ പിള്ളേരാ.
ഒന്നും നോക്കണ്ട, ഇത് ചെറിയവരോ വലിയവരോ നോക്കണ്ട, അതിനുള്ള ആസ്തികളുണ്ട്. ഇതന്നെ എന്നെ വിട്ടിട്ട് അവിടെ പോയി നിൽക്കണ. ഏത്? ആ പിന്നല്ലേ
എന്താ കാറ്റിരിക്കണത്?
വെറുതെ മാൻ പവർ അവർ വലിക്കും.
ആ
കാറ്റൊറ്റ വലിയിൽ ആയില്ലേ? അത്
ആ കാറ്റൊക്കെ നിൽക്കുന്നുണ്ട്.
ആ അതാ അതാണ് നോക്കിയത്. നമ്മൾ പറഞ്ഞു
എന്താ നീ ഞാനും വിളിച്ചെങ്ങുണ്ടോ?
അപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞു, എന്റെ ഞാൻ കയ്യൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അവർക്ക് ചെല്ലുന്നുള്ളവരല്ല, അവർക്ക് മാൻ പവർ നമ്മളെ പോലെ പിടിക്കില്ലേ? അത് പിടിച്ചിട്ട് എങ്ങനെയാണെന്നറിയാൻ
ഇത്
ഇതങ്ങനെ
കണ്ണാടി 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 ആ കണ്ണാടി വീഴും അല്ലേ?
ഉം. നോക്കിയോ?
ആ ടെൻഷൻ വേണ്ട, കാണാൻ പറ്റുന്ന
ആ കാണുന്നു, കാണും. ഇങ്ങോട്ട് വാ, കയറി.
ഹലോ.
കാണാൻ.
ഇവർക്ക് ഇരിക്കുന്നവര് കാണില്ല. നമ്മളെ അത് മോശമല്ലേ? അത് ഇത്തിരി കയറി നിൽക്ക്. അല്ല, ഇത്തിരി കയറി നിൽക്ക്. അവര് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല.
ആ പിടിച്ചോ പിടിച്ചോട്ടാ പിടിച്ചോ അങ്ങോട്ട്.
വിസിലടിക്കണം.
ആ ആ അങ്ങോട്ട് വലിച്ചോ. ഏ അങ്ങനെ വലിച്ചോ. ലോഡാക്കില്ല ലോഡാക്കില്ല.
സീബോളിലെ ആവേശകരമായ പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകൾ. ഒരു വശത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി, മനു ആൻഡ് നിധിയ ഇസ്രായേലിന്റെ കൈ പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ വലൻസിയ ചെർപ്പുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മസ്കാര മസ്കാര പുറമത്ര ശ്രീകൃഷ്ണപുരം ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ രണ്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ചെറുപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാർ മനു നിധിയാൻ ഇസ്രായേലിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് എത്തിച്ചേർന്നവർ വലൻസിയ ചെർപ്പുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മസ്കാര പുറമത്ര വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നിഷാദ് അമരക്കാരൻ.
തേരിലേറിക്കൊണ്ട് ഇന്നിന്റെ പടർക്കളം വെട്ടിപ്പിടിക്കാൻ എത്തിച്ചേർന്ന കടമ്പഴിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ മസ്കാര പുറമത്ര ശ്രീകൃഷ്ണപുരം ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് വീണ്ടും വലൻസിയ ചെർപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാർ നടന്നു കയറുന്നു. കാണികളൊന്ന് കൈയടിച്ച് ആവേശകരമായ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് വീണ്ടും ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് മനോനിധിയ ഇസ്രായേലിന്റെ കളിക്കൂട്ടുകാർ വലൻസിയ ചെർപ്പുളശ്ശേരി. അവസാന അടിയും കൊണ്ടുകൊണ്ട് വലൻസിയ ചെർപ്പുളശ്ശേരി. ബോയ്ക്ക അങ്കമാലി സുൽത്താനും പിള്ളേരും കുത്തനൂർ ടീമുകൾ കോർട്ടിലേക്ക് പ്രവേശിക്കുക. തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി M F C Pandikkadavu A team, Vettekkara brothers Vettekkara Kadampazhipuram ടീമുകൾ തയ്യാറായി കോർട്ടിലേക്ക് പ്രവേശിക്കുക.
മിസ്സായോ കഴിഞ്ഞു. പിന്നാട്ട് പിടിച്ചാ വലിച്ചാ പോരുന്നു. മിസ്സിങ് പോയാ പോയി. ഏത് കുത്തനൂരാ? ഇതാ ഇതാ കുത്തനൂര്. ഇത് കുത്തനൂരാ.
നമ്മൾ സൗണ്ട്
ഇത് ആ.
ബ്രദേഴ്സ് അഞ്ചാം മൈൽ അനശ്വര മച്ചാട് ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. തൊട്ടടുത്ത മത്സരം M F C Pandikkadavu A team Vettekkara Kadampazhipuram ടീമുകൾ തയ്യാറാവുക. ബ്രദേഴ്സ് അഞ്ചാം മൈൽ അനശ്വര മച്ചാട് ടീമുകൾ തയ്യാറാവുക.
ഇത് പൊട്ടക്കണം. ഇത് മാത്രമേ കാണണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടാട്ട് പോകും. കാണല്ലേ?
അവിടെ ഭരിക്കില്ല, അവിടെ ഭരിക്കുക. ഒരു സൈഡ് തന്നെ കാണുള്ളൂ, രണ്ട് സൈഡും കാണില്ല. ഏ ഒരു സൈഡേ കാണില്ല, രണ്ട്.
ബിപോളിലെ ആവേശ പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് ഒരു വശത്ത് ബോയ്ക്ക അങ്കമാലി എറണാകുളം, മറുപുറത്ത് സുൽത്താനും പിള്ളേരും കുത്തനൂർ. ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ രണ്ടാമത് സുൽത്താൻ എന്ന അമരക്കാരന്റെ തേരിലേറിക്കൊണ്ട് സുനിയും കൂട്ടാളികളും പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ബോയ്ക്ക അങ്കമാലി എറണാകുളം. എറണാകുളത്തിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് പാലക്കാടിന്റെ പടൽക്കളത്തിലേക്ക് വണ്ടി കയറിയവർ ബോയ്ക്ക അങ്കമാലി ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന പദ്ധതിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് സുൽത്താനും പിള്ളേരും കുത്തനൂര് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ബോയ്ക്ക അങ്കമാലി. കാണികളൊന്ന് കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ പെരും പോരാട്ടം. കാണികൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കുക, വിസിലടിക്കരുത്, പ്ലീസ് വിസിലടിക്കരുത്, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് വീണ്ടും സുൽത്താനും കൂട്ടാളികളും ഒന്ന് കൈയടിച്ച്, സ്വന്തം നാട്ടുകാരും കൂട്ടുകാരും കൈയടിച്ചത് മത്സരം സുൽത്താനും കൂട്ടാളികളും കൈപ്പിടിയിലെടുക്കുന്നു. ഇരു ടീമുകളും ത്രാസ് പോയിന്റിൽ എത്തിച്ചേരുന്നു. കാണികൾ ശ്രദ്ധിക്കുക, മത്സരം വിസിലിൽ തുടങ്ങി വിസിലിൽ അവസാനിക്കുന്ന ഒരു മത്സരമാണ്. അതുകൊണ്ട് ആരും തന്നെ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കരുത്, കൈയടിച്ച് മാത്രം ടീമുകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. Hello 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 hello. Anaswara Machad.
അനശ്വര മച്ചാട് ടീം കോർട്ടിലേക്ക് പ്രവേശിക്കും. അടുത്ത മത്സരം old family club Kuthanur, metro lines Achamukku. ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക.
ഇവിടെ നിൽക്കുന്ന അവിടെ ഇരിക്കുന്നവർ കാണില്ല, അതാണ് അവൾ കയറി നിൽക്കുന്നു.
തടി കേൾക്കുന്നു.
സുൽത്താൻ കുത്തനൂർ കോർട്ട് സെന്ററിൽ എത്തിച്ചേരുക. സുൽത്താൻ കുത്തനൂർ കോർട്ട് സെന്ററിലേക്ക് എത്തിച്ചേരുക. എഫ് കോളിലെ ആവേശ പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്ത് അഞ്ചാം മൈലിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും വടംവലിയിലെ പത്തടവും പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ബ്രദേഴ്സ് അഞ്ചാം മൈൽ. വെള്ളയിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത് തൃശ്ശൂരിന്റെ കളിക്കൂട്ടുകാരെല്ലാം ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ. ഒരു വശത്ത് ബ്രദേഴ്സ് അഞ്ചാം മൈലിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒന്നാം തീയതി പാണ്ടിക്കടവിന്റെ പടർക്കളത്തിൽ ഒരു നാനൂറ്റി നാൽപ്പത് കെ ജി അസോസിയേഷൻ വിഭാഗ പോരാട്ടത്തിൽ നാൽപ്പത്തിയെട്ട് ടീമുകളിൽ നാൽപ്പത്തിയേഴിനെയും പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തൃശിവപേരൂരിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ അനശ്വര മച്ചാട്. പള്ളിമുക്ക് വടംവലി കൂട്ടായ്മ സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന മച്ചാടിന്റെ മാനസപുത്രന്മാർ അനശ്വര മച്ചാട് ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ബ്രദേഴ്സ് അഞ്ചാം മൈലും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. കൊടുങ്കാടിനുള്ളിൽ അന്നം തേടി അലയുന്ന കറുകറുത്ത കരിമ്പുലിയുടെ നേർക്കുനേർ നിന്ന് കാട്ടുവള്ളി കൊണ്ട് മാനം പറിച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മെയ്യഴകുമായി കൂർപ്പിച്ചെടുത്ത കുന്തുമുനയിൽ കരിമ്പുലിയെ കോർത്തെടുക്കാൻ കാത്തിരിക്കുന്ന വീരന്മാരെ പോലെ ഇന്നിന്റെ പടർക്കളത്തിലേക്ക് ഈ പടർക്കളം വെട്ടിപ്പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ അഞ്ചാം മൈലിന്റെ കളിക്കൂട്ടുകാരായി കൊണ്ട് എത്തിച്ചേർന്നവർ ബ്രദേഴ്സ് അഞ്ചാം മൈൽ. ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യനെ കടിച്ചു കീറി കുതിറിയോടുന്ന പടുകൂറ്റൻ കണ്ണൻ സ്രാവിനെ കുളത്തിട്ട് കുരുക്കിട്ട് പിടിക്കുന്ന മനക്കട്ടിയുള്ള അരയന്റെ മനക്കരുത്തുമായി മച്ചാടിന്റെ മാമനസ പുത്രന്മാരായി കൊണ്ട് തന്നെ അനശ്വര മച്ചാട് പള്ളിമുക്ക് വടംവലി കൂട്ടായ്മ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന അനിയും കൂട്ടാളികളും മറുപുറത്തും പോരടിക്കുന്നു. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി പതിനാല് കായിക താരങ്ങളെയും സ്വീകരിക്കുക. സുൽത്താനും കൂട്ടാളികളും ഇന്നിന്റെ പടർക്കളത്തിൽ അണിയിച്ചനശ്വരമാക്കിയ രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തില് ആവേശ പോരാട്ടത്തിന്റെ പത്തടിയും കടന്നുകൊണ്ട് സുനിൽ പാറശ്ശേരിയുടെ വിസിൽനാദത്തിന് കാതോർക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ അനശ്വര മച്ചാട് മത്സരം കീഴടക്കുന്നു. ഇരു ടീമുകളും ത്രാസ് പോയിന്റിൽ എത്തിച്ചേരുക. Old family club Kuthanur, metro lines Achamukku Attappadi ടീമുകൾ കോർട്ടിലേക്ക് പ്രവേശിക്കുക. സുൽത്താൻ കുത്തനൂർ കോർട്ട് സെന്ററിലേക്ക് എത്തിച്ചേരുക.
ആ വെച്ചിട്ടോ അവിടെ ഇവിടെ കുഞ്ഞു കയറുണ്ട് അവിടെ
ഒരു വശത്ത് അട്ടപ്പാടിയുടെ കളിയങ്കത്തട്ടിൽ നിന്നും എത്തിച്ചേർന്നവർ മെട്രോ ലൈൻസ് അച്ചമുക്ക് അട്ടപ്പാടി, മറുപുറത്തേക്ക് ഓൾഡ് ഫാമിലി ക്ലബ്ബ് കുത്തനൂർ. കായിക പ്രേമിയെ ശ്രദ്ധിക്കുക. ഈ മത്സര പടർകളത്തിൽ ഒരു ചെറിയ സ്നേഹാദരവ് സമ്മാനിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഇന്ന് വടംവലി എന്ന കായിക ഇനം ഒട്ടുമിക്ക ജില്ലകളിലും കാണികളുടെ ആവേശമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എവിടെയെല്ലാം വടംവലി നടക്കുന്നുണ്ടോ അവിടെയെല്ലാം മത്സരം ലൈവിലൂടെ വീക്ഷിക്കുന്ന ഒരു പ്രായം ചെന്ന ഇന്ന് ഓൾഡ് ഫാമിലി ക്ലബിന്റെ നാലാം നമ്പറിൽ മത്സരിക്കുന്ന ചന്ദ്രേട്ടൻ കോർട്ട് സെന്ററിലേക്ക് ഒന്ന് എത്തിച്ചേരുക. ചന്ദ്രേട്ടൻ കോർട്ട് സെന്ററിലേക്ക് ഒന്ന് എത്തിച്ചേരുക. എവിടെയെല്ലാം മത്സരം നടക്കുന്നുണ്ടോ അവിടെയെല്ലാം നടക്കുന്ന മത്സരം മൊബൈൽ ഫോണിലൂടെ ലൈവിൽ വീക്ഷിക്കുന്ന ഒരു വലിയ കായിക പ്രേമിയാണ് പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടന് നല്ലൊരു കയ്യടി സമ്മാനിക്കുക. ഇന്ന് വടംവലി മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന സുൽത്താനും പിള്ളേരും കുത്തനൂർ എന്ന ടീമിന്റെ മൂന്നാം നമ്പർ കായിക താരം വിനിലിന്റെയും നാലാം നമ്പർ കായിക താരം വിനുവിന്റെയും അച്ഛൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ചെറിയൊരു സ്നേഹാദരവ് സമ്മാനിക്കുകയാണ്. അദ്ദേഹത്തിന് സ്നേഹാദരവ് സമ്മാനിക്കുന്നതിന് വേണ്ടി സംഘാടക സുഹൃത്തുക്കളിൽപ്പെട്ട സുൽത്താനെ ക്ഷണിക്കുന്നു. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ചന്ദ്രേട്ടനെയും ക്ഷണിക്കുന്നു. സുൽത്താൻ കോർട്ട് സെന്ററിലേക്ക് എത്തിച്ചേരുക. ഓരോ